Such a great uh, iftar is going on Markaz.
ये हमारे मरकज़ में हर दिन पाँच सात सौ से ज़्यादा लोग आके इफ्तारी करते हैं।
ഒരുപാട് ആളുകളും അവരൊക്കെ കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റിയത് വളരെയധികം സന്തോഷം.
നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണവും നല്ല മനം കുളിർന്നു, അൽഹംദുലില്ലാ.
ഇവിടെ നല്ല ഇഫ്താറാണ്. നല്ല പൊറാട്ട, പത്തിരി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും. നല്ല രസമാണ്.
ये हमारे मरकज़ में हर दिन पाँच सात सौ से ज़्यादा लोग आके इफ्तारी करते हैं और भी माशाअल्लाह यहाँ पर तरावी पढ़ते हैं, इफ्तारी होती है, माशाअल्लाह बहुत अच्छे से हर एक चीज़ होता है।
വളരെ നല്ലൊരു പരിപാടിയാണ് മർക്കസിൻ്റെ ഇങ്ങനെ ഒരു സംഭവം. ഇത്രയും ആളുകളൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എത്ര ആളുകളാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത്രയും നല്ലൊരു പരിപാടി എനിക്ക് കോഴിക്കോട് ജില്ലയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയും നല്ലൊരു പരിപാടി, അത് നല്ല ഭക്ഷണം, ഒരു സാധാരണ വെറുതെ ഉണ്ടാകുന്ന ഭക്ഷണമല്ല, നല്ല ഭക്ഷണവും വളരെ റാഹത്തായി, അൽഹംദുലില്ലാ.
ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ ഉഷാറാണ്, നല്ല ഫുഡുകളാണ്, രസം ചെയ്യും.
Such a great uh, iftar is going on Markaz, like uh, starting from uh, first onwards, from, from first Ramzan onwards here going iftaris, and every uh, Ramzan it is like that. In our area it is not like that, but it's such a great um, experience and such a great help is getting from here, like foods and everything they are uh, providing to everyone. Those who are coming here, everyone is eating food and everything. Norm iftar is very good and very helpful to everyone.
ഞാൻ മർക്കസിൽ എഴുപത്തിയെട്ട് മുതൽ ഇവിടെ ഉണ്ട്. കാരണം ഇവിടെ ഇതിൻ്റെ പരിസരത്ത് ഇവിടെ ഈ നോമ്പുതുറ ഉണ്ടാക്കിയത് ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻസാണ്. ഇപ്പം മായനാട് ഉസ്താദും റാസി മുതലായവരും ഇതിന് മുൻകൈ എടുക്കുന്നുണ്ട്. എന്തായാലും ഈ മർകസ് ഇതൊരു നല്ല സംരംഭമാണ്. ഞാൻ വീട്ടിലും നാട്ടിലും ഉണ്ടെങ്കിൽ ഇവിടുന്നാണ് നോമ്പ് തുറക്കാറ്. ഇതൊരു മാതൃകയാക്കി നമ്മുടെ സമുദായം ഏറ്റെടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ സ്പോൺസർ ചെയ്തിട്ട് ഇത് നിലനിർത്തുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ നല്ല ഇഫ്താറാണ്. നല്ല പൊറാട്ട, പത്തിരി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും. നല്ല രസമാണ്. ഇവിടേക്ക് വരുന്നോല് മഗ്‌രിബിക്ക് എത്തും. മഗ്‌രിബ് നിസ്കരിച്ച ആരും ഇവിടേക്ക് വരരുത്. മഗ്‌രിബിൻ്റെ മുമ്പ് എത്തണം, മഗ്‌രിബ് നിസ്കരിക്കാൻ എത്തണം.
നമ്മൾ ഇപ്രാവശ്യം ഇവിടെ കെ എം സി ടിയിൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ നോമ്പുറ എന്ന് പറയുന്നതൊന്നും അത്ര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പള്ളിയിൽ കയറിയിട്ട് ഈത്തപ്പഴം വെള്ളം അങ്ങനെയൊക്കെ ആയിട്ട് നോമ്പുറ നടത്തുന്നതാണ്. അതേസമയം ഇവിടെ വന്നാൽ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ബാങ്ക് കൊടുക്കുന്ന ടൈം ഈത്തപ്പഴമായിട്ടും വെള്ളമായിട്ടും നോമ്പ് മുറിക്കാനും പറ്റും. പിന്നെ അത് കഴിഞ്ഞ തന്നെ നമുക്ക് രാത്രി ഭക്ഷണമായിട്ട് ഇവിടുന്ന് നല്ല രീതിയിൽ തന്നെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അത് നല്ലൊരു അനുഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും നന്ദി പറയുന്നു.
ഞാനിന്നിവിടെ മർകസ് ഇഫ്താർ വന്നതാണ്. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം. ഇവിടെ ഒരുപാട് യാത്രക്കാരും ഒരുപാട് ആൾക്കാർ വന്ന് നോമ്പ് തുറക്കുന്ന സ്ഥലമാണ്. വളരെ നല്ല ഫുഡാണ്, എല്ലാവർക്കും നല്ലോണം ഉപകാരപ്പെടുന്നുണ്ട്.
ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്നാണ് ഇവിടുത്തെ ഒരു ഇഫ്താറിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളും അവരൊക്കെ കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റിയത് വളരെയധികം സന്തോഷം. അള്ളാഹു താല നമ്മുടെ ഉസ്താദിനെ അള്ളാഹു താല ദീർഘായുസ്സുള്ള ആഫിയത്ത് നീട്ടി കൊടുക്കുമാറാകട്ടെ. കാരണം ഇത്രയും ആളുകൾക്ക് ഒരു ഒരേ സമയത്ത് ഒരുപോലെ ഒരു കുറവുകളും ഇല്ലാതെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് ഇവിടെ വരുന്ന സമയത്ത് തോന്നുന്നത്.
അൽഹംദുലില്ലാ, വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണ് ജാമിഅ മർകസ് സഖാഫത്തി സുന്നിയയിൽ ഉണ്ടായത്. നല്ല രൂപത്തിലുള്ള ഇഫ്താറും നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണവും നല്ല മനം കുളിർന്നു. അൽഹംദുലില്ലാ.